അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
നിങ്ങളുടെ വീട്ടിലേക്ക് യാചകന്മാർ വരാറില്ലേ? ഉണ്ട്, തീർച്ചയായും വരാറുണ്ട്. എന്നാൽ അതുപോലെ രണ്ട് യാചകന്മാർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് വന്ന സംഭവത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല അല്ലേ? എങ്കിൽ തീർച്ചയായും നിങ്ങൾ കേൾക്കണം ഈ സംഭവം. നമ്മുടെ വീട്ടിലേക്കൊക്കെ യാചകന്മാർ വരാറുണ്ട്, പക്ഷേ നമുക്ക് വലിയൊരു പാഠമുണ്ട് ഇതിൽ. ഒരു ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് ഒരു യാചകൻ വരികയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അയാൾ എന്തെങ്കിലും ആവശ്യപ്പെട്ടു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ പരതി. വീട്ടിലാകെയുള്ളത് ഒരു കാരക്കയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കാരക്ക കൊണ്ടുവന്ന് ആ യാചകന് കൊടുത്തു. പക്ഷേ യാചകൻ വാങ്ങാൻ തയ്യാറായില്ല. അയാൾ പിറുപിറുത്തുകൊണ്ട് പറഞ്ഞു, ആകെ ഒരു കാരക്കയാണോ എന്ന് പറഞ്ഞ് അയാൾ വാങ്ങാതെ മുഖം തിരിച്ചുകൊണ്ട് മുത്തുനബിയുടെ മുൻപിൽ നിന്ന് പോയി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നും പറഞ്ഞില്ല, ക്ഷമിച്ചു, ഒന്നും മിണ്ടാതിരുന്നു. നമ്മുടെ വീട്ടിലേക്കും ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. പിന്നെ മറ്റൊരു യാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് വരികയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ യാചകന് അതുപോലെ ഒരു കാരക്ക കൊടുക്കുകയാണ്. ആ കാരക്ക കിട്ടിയപ്പോൾ ആ യാചകൻ്റെ മുഖം സന്തോഷപൂർണമായി, സന്തോഷം കൊണ്ട് മുഖം പ്രകാശിക്കാൻ തുടങ്ങി. ആ മനുഷ്യൻ, യാചകനായ മനുഷ്യൻ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, മുത്തുനബിയുടെ കയ്യിൽ നിന്നാണ് എനിക്ക് കാരക്ക കിട്ടിയതെന്ന് പറഞ്ഞ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന രൂപത്തിൽ അദ്ദേഹം വലിയ സന്തോഷ പ്രകടനങ്ങൾ നടത്തി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇത് കണ്ടപ്പോൾ വല്ലാത്ത ആഹ്ലാദമായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അടിമക്കുട്ടിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ യാചകനെയും കൊണ്ട് നിങ്ങൾ ഉമ്മു സലമ ബീവിയുടെ അടുത്തേക്ക് പോകണം. ഉമ്മു സലമ ബീവിയുടെ അടുത്ത് ഒരൽപ്പം 40 ദിർഹം അവരുടെ കയ്യിലുണ്ട്. അവരത് ദാനം കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണ്. ആ പണം വാങ്ങിയിട്ട് ഈ യാചകന് കൊടുക്കണം. നോക്കൂ നിങ്ങൾ, മുത്തുനബിയുടെ അടുത്തേക്ക് വന്ന യാചകൻ അദ്ദേഹത്തിനൊരു ഈത്തപ്പഴം കിട്ടിയപ്പോൾ അദ്ദേഹം സന്തോഷം പ്രകടിപ്പിക്കുന്നത് കണ്ടപ്പോൾ മുത്തുനബിക്ക് വല്ലാത്ത സന്തോഷമായി. മുത്തുനബി ഉമ്മു സലമ ബീവിയുടെ അടുത്ത് ദാനമായി കൊടുക്കാൻ ഉമ്മു സലമ ബീവി എടുത്തു വെച്ച, പാവങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ഉമ്മു സലമ ബീവി എടുത്തു വെച്ച ആ പണം യാചകന് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി കുട്ടിയോട് പറയുകയാണ്. കുട്ടി അത് പോയി വാങ്ങിക്കൊടുത്തു. നോക്ക് നിങ്ങൾ, ഇതാണ് നമുക്ക് ഒരല്പമാണ് എന്ത് കിട്ടുന്നതെങ്കിലും അതിൽ നമ്മൾ സന്തോഷമുള്ളവരാവണം. അള്ളാഹു തരുന്നതിൽ നമ്മൾ തൃപ്തിപ്പെടണം. നമുക്കൊരല്പം എന്തെങ്കിലും ആരെങ്കിലും ചെറുത് തരുമ്പോൾ അതിന് പിറുപിറുക്കുകയല്ല ചെയ്യേണ്ടത്, അതിന് വിമ്മിഷ്ടം കാണിക്കുകയല്ല ചെയ്യേണ്ടത്, മുഖം തിരിക്കരുത്. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നല്ല മനസ്സോടെ സന്തോഷത്തോടു കൂടി ഏറ്റുവാങ്ങാൻ നാം തയ്യാറാവണം. അള്ളാഹു നമുക്കൊരുപാട് നന്മകൾ നൽകുകയും ഒരുപാട് സമ്പത്തുകൾ നൽകുകയും ചെയ്യട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.